മുതൽ വരെ ുമായ ക്യാമ്പസിൽ വെച്ച് നടക്കും പ്രൊഫഷണൽ വിദ്യാഭ്യാസ രംഗത്ത് മാളയെ ആഗോള നിലവാരത്തിലേക്ക് ഉയർത്തിയ ഹോളി ഗ്രേസ് കോളേജുകളുടെ വാർഷികാഘോഷവും ഹോളി ഗ്രേസ് ഫൗണ്ടേഷന്റെ അഞ്ചാമത് വാർഷികവും ഹോളി ഫെയർ ഫീസ്റ്റ ഫീസ്റ്റാല് ഡിസംബർ പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് വരെ ഹോളി ഗ്രേസിന്റെ വിശാലവും മനോഹരവുമായ ക്യാമ്പസിൽ വെച്ച് നടക്കും ഹോളി ഗ്രേസ് ഗ്രൂപ്പിന്റെ മൂന്നാമത് എഡിഷനായ ഹോളി ഫെയർ ഹോളിഫയർ ഫിയസ്റ്റീവ് തിങ്കളാഴ്ച പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തി തീയതികളിലായി ആറ് ദിവസത്തെ മെഗാ ഇവന്റുകളാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് അതിന്റെ ഒരുക്കങ്ങളൊക്കെ തകൃതിയായി നടക്കുകയാണ് എല്ലാം നടക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ ഒട്ടേറെ വിസ്മയ കാഴ്ചകളും പ്രശസ്തരായ വ്യക്തിത്വങ്ങളുടെ സജീവ സാന്നിധ്യവും കൊണ്ട് ഈ ആഘോഷ വേദികൾ സമ്പന്നമാകും ഹോളിഗേസ് കോളേജുകളിലെ വിദ്യാർത്ഥികളുടെ മത്സരബുദ്ധിയോടെയുള്ള കലാപ്രകടനങ്ങളും തണുത്ത രാവുകളെ ഊഷ്മളമാക്കുന്ന പ്രൊഫഷണൽ ബാൻഡുകളുടെ സംഗീത പരിപാടികളും ഈ വാർഷിക ആഘോഷത്തെ വർണ്ണാഭമാക്കുന്ന നിമിഷങ്ങളാണ് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാവുന്ന അമ്യൂസ്മെന്റ് പാർക്ക് വൈവിധ്യ ഉൽപ്പന്നങ്ങൾ ലഭ്യമാകുന്ന പവലിയനുകൾ കൊതിയോറും വിഭവങ്ങൾ ഒരുക്കുന്ന ഭക്ഷണശാലകൾ തുടങ്ങിയവ വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്നുണ്ട് ഗ്രേസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ കീഴിലുള്ള എല്ലാ സ്ഥാപനങ്ങളും ഒത്തുചേർന്നാണ് ഈ ഹോളി ഫെയർ ഹോളിഫെയർ ഒരുക്കുന്നത് വ്യത്യസ്തങ്ങളായ പരിപാടികൾ ഇതിന്റെ ഉള്ളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ആദ്യത്തെ ദിവസം കോളേജ് ഡേ ആണ് ഇവിടെയുള്ള അഞ്ച് ക്യാമ്പസുകളിലെ കുട്ടികളുടെ കലാപരിപാടികളും പ്രമുഖരായ ഒട്ടേറെ പേര് പങ്കെടുക്കുന്ന ഒക്കെ ഇതിന്റെ ഭാഗമായിട്ട് നടക്കും അന്നേ ദിവസം പ്രമുഖ മ്യൂസീഷ്യൻ സോണു സെബാസ്റ്റിന്റെ ഒരു മ്യൂസിക്കൽ ഇവന്റ് കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് രണ്ടാമത്തെ ദിവസം ഒരു മോട്ടോ എക്സ്പോ പിന്നെ ലക്ഷ്മി ഗൗരി ലക്ഷ്മിയുടെ ഒരു മ്യൂസിക്കൽ ഇവന്റ് കൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നു നമ്മുടെ ഈ ഇവന്റ് വേണ്ട ഒരു പ്രത്യേകത ഇത് കുട്ടികൾക്ക് വേണ്ടി മാത്രമല്ല ഇവിടുത്തെ ലോക്കൽ ആളുകളെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ പരിപാടി ലോക്കൽ ആളുകൾക്ക് വരാനായിട്ടുള്ള എല്ലാ സൗകര്യവും നമ്മൾ ചെയ്തു കൊടുക്കുന്നു അവർ കുടുംബമായിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ സ്പെൻഡ് ചെയ്യാനും ഒട്ടും മറ്റ് പല എക്സിബിഷനും ആക്ടിവിറ്റീസും ഒക്കെ ഇതിൻ്റെ കൂടെ ഒരുക്കിയിട്ടുണ്ട് മൂന്നാമത്തെ ദിവസം സ്കൂൾ ഓഫ് അക്കാഡമി ഓഫ് മാനേജ്മെന്റ് എഡ്യൂക്കേഷൻ ഒരുക്കുന്ന ലെഗാഡോ എന്ന നാഷണൽ ലെവൽ മാനേജ്മെന്റ് ഫെസ്റ്റ് നടക്കുന്നു ആയിരത്തോളം കുട്ടികൾ ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നായിട്ട് ആ ഇവന്റിൽ പങ്കെടുക്കും പ്രമുഖരായ വിധികർത്താക്കൾ രാഹുൽ ഈശ്വരൊക്കെ ഉൾപ്പെടെയുള്ള പ്രമുഖരായിട്ടുള്ള ആളുകളാണ് ഈ ഇവൻറ്റുകളെ വിലയിരുത്തുക രണ്ടര ലക്ഷത്തോളം രൂപയാണ് കുട്ടികൾക്ക് സമ്മാനത്തുകയായിട്ട് അന്ന് ലഭിക്കുക പല കോർപ്പറേറ്റുകളും ആ ഇവൻ്റ് സ്പോൺസർ ചെയ്യുന്നത് പിന്നെ രണ്ട് ദിവസം ഞങ്ങളുടെ സ്കൂളിൻ്റെ ആനുവേഴ്സറി ആണ് അന്നും പബ്ലിക്കിൽ വരാം മനോഹരമായിട്ടുള്ള പ്രോഗ്രാംസ് ഒരുക്കിയിരിക്കുന്നു അവസാനത്തെ ദിവസം ഇരുപത്തിയൊന്നാം തീയതി ഞങ്ങളുടെ ഒരു ഫാമിലി ഡേ ആണ് ഈ എല്ലാവരുടെയും ഫാമിലി ഒത്തുചേരുന്നു ഇവിടെയുള്ള ലോക്കൽ ആളുകൾ ഒത്തുചേരുന്നു കുട്ടികൾ ഒത്തുചേരുന്നു അങ്ങനെ വലിയൊരു ഇവന്റ് അന്നേ ദിവസം ഈ കഴിഞ്ഞ മാസം ഡൽഹിയിൽ വെച്ച് നടന്ന മിസിസ് ക്വീൻ യൂണിവേഴ്സ് കോണ്ടസ്റ്റിലെ വിന്നറായിട്ടുള്ള ആനി സെബാസ്റ്റിനെ ഇവിടെ നമ്മൾ ആദരിക്കുന്നുണ്ട് അങ്ങനെ ആറ് ദിവസം ഈ ക്യാമ്പസ് ഒരു വലിയ ഉത്സവത്തിനായിട്ട് ഒരുങ്ങുകയാണ് ഇതിലുള്ള മറ്റ് ചില പ്രധാനപ്പെട്ട ഇവന്റുകളെ ഞങ്ങളുടെ ഗ്രൂപ്പ് ഡയറക്ടർ ചന്ദ്രകാന്ത മിസ് സംസാരിക്കും പതിനാറാം തീയതി തിങ്കളാഴ്ച പ്രശസ്ത ഡി ജെ സോനു സെബാസ്റ്റ്യൻ നയിക്കുന്ന സംഗീത സായാഹ്നം പതിനേഴിന് വൈകിട്ട് പ്രശസ്ത ഗായിക ഗൗരി ലക്ഷ്മി നയിക്കുന്ന സംഗീത നിശ പതിനെട്ടിന് വൈകിട്ട് ഫാഷൻ ഷോ ഇരുപത്തിയൊന്നിന് വൈകിട്ട് ഏഴ് മുപ്പതിന് പ്രശസ്ത മ്യൂസിക് ബാൻഡ് ആൽമരം ടീം ഒരുക്കുന്ന സംഗീത പരിപാടി തുടങ്ങിയവ പരിപാടിയുടെ സവിശേഷതകളാണ് ഹോളി ഫെയർ ഹോളിഫെയർ ഫിയസ്റ്റാലിന് നാടിന് പുതിയൊരു അനുഭവമായിരിക്കുമെന്ന് സംഘാടകർ പറഞ്ഞു ഗ്രേസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന് പറയുമ്പോൾ എൽ കെ ജി മുതൽ പി എച്ച് ഡി പ്രോഗ്രാംസ് വരെ ഓഫർ ചെയ്യുന്ന ഒരു സെറ്റ് ഓഫ് സ്ഥാപനങ്ങളാണ് അതുകൊണ്ട് തന്നെ നമ്മൾ കലയും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നേരത്തെ പറഞ്ഞതുപോലെ പ്രോത്സാഹിപ്പിക്കണതിനൊപ്പം അക്കാഡമിക് ആയിട്ടുള്ള കാര്യങ്ങളും പബ്ലിക്കിന് അറിയാൻ താല്പര്യമുള്ളതും അറിയാൻ ആവശ്യമുള്ള കാര്യങ്ങളും ഉൾപ്പെടെയുള്ള പ്രോഗ്രാംസിനെ കുറിച്ചാണ് എനിക്ക് കൂടുതൽ പറയാനുള്ളത് ആദ്യത്തെ ദിവസം അതായത് പതിനാറാം തീയതി ഒരു അക്കാഡമിക് കോൺക്ലേവ് ഓൺ അന്റർപ്രണർഷിപ്പ് അതിനെക്കുറിച്ചുള്ള ഒരു ഒരു പ്രോഗ്രാമാണ് നമ്മൾ തുടക്കം ഇടുന്നത് അതിന് കെ ടി യുൽ പുതുതായി വി സി ഐ സ്ഥാനമേറ്റ ഡോക്ടർ കെ ശിവപ്രസാദ് സർ ആണ് അതിനെ ഉദ്ഘാടനം ചെയ്യുന്നത് ഉദ്ഘാടനം ചെയ്യുന്നതിനൊപ്പം സർ അതിനെക്കുറിച്ചുള്ള ഒരു ടോക്കും കൂടിയും കൊടുത്തിട്ടാണ് അതിൽ ഒരുപാട് പ്രധാനപ്പെട്ട എൻറ്റർപ്രനേഴ്സും കൂടി അതിൽ പങ്കെടുക്കുന്നതാണ് അന്നേ ദിവസം വൈകുന്നേരം നേരത്തെ പറഞ്ഞതുപോലെ അഞ്ച് സ്ഥാപനങ്ങളുടെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഡേ എന്ന് പറയുമ്പോൾ ഇറ്റ് ഈസ് എ ഹ്യൂജ് പ്രോഗ്രാം അതിനോടൊപ്പം ഗ്രേസ് ഫിയസ്റ്റ ഇരുപത്തി ഇരുപത് ഇരുപത്തിനാറിൻ്റെ ഉദ്ഘാടനം കൂടി ഉൾപ്പെടുത്തുകയാണ് ആ ഗ്രേസ് ഫിയസ്റ്റയുടെ ഉദ്ഘാടനം കെ ടി യു വി സി ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ ഡേയുടെ ഉദ്ഘാടനം എം എൽ എ വി ആർ സുനിൽകുമാർ ആണ് എൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് മറ്റ് ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട വ്യക്തികൾ എത്തുന്നത് ബിഷപ്പ് മാർ പോലി കണ്ണൂക്കാട് കാടൻ എസ് പി നവനീത് ശർമ്മ കേഡാർക്കരം തൃശ്ശൂർ റൂറൽ എസ് പി ആണ് ജസ്റ്റിസ് കമാൽ പാഷ എന്നിവർ എത്തുന്നതാണ് രണ്ടാമത്തെ കോൺക്ലേവ് ഗ്രേ ഡൈവോഴ്സ് എന്ന് പറയും കുറച്ച് പ്രായമായി ഒരുപാട് വർഷങ്ങൾ ഒരുമിച്ച് ജീവിച്ച് പിന്നീട് ഡിവോഴ്സിലേക്ക് എത്തുന്നത് ഇപ്പോൾ ഒരു ഒരു സാമൂഹ്യ ഒരു വലിയൊരു പ്രശ്നമായിട്ട് കണ്ടുവരികയാണ് അതുകൊണ്ട് തന്നെ ഇത്രയും കുട്ടികളും ഇത്രയും തരത്തിലുള്ള പ്രോഗ്രാംസ് ഓഫർ ചെയ്യണ ഹോലി ഗ്രേസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒരു സമൂഹത്തിലുള്ള ഒരു പ്രശ്നത്തിനെ കുറിച്ചൊരു ചർച്ച നടത്തുകയും അതിൽ സമൂഹത്തിൽ ഉള്ള ആർക്കും പങ്കെടുക്കാം സിമിലർലി ഞങ്ങളുടെ അവിടെ തന്നെ പഠിക്കുന്ന കുട്ടികളുടെ പേരൻസും എല്ലാവരും അറിഞ്ഞിരുന്ന് ഇതുപോലെയുള്ള ഒരു ഒരു പ്രശ്നത്തിന് അവോയ്ഡ് ചെയ്യാവുന്ന കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കണം എന്നുള്ളത് കൊണ്ടാണ് രണ്ടാമത്തെ ഒരു കോൺക്ലേവ് ആ രീതിയിൽ നടത്തുന്നത് അപ്പോൾ ഇൻ എഫക്റ്റ് പതിനാറാം തീയതി മുതൽ ഇരുപത്തൊന്നാം തീയതി വരെ എല്ലാവരും വരണം കാരണം വിവിധ തരത്തിലുള്ള പ്രോഗ്രാംസാണ് ചിലത് ഉച്ചക്കും ചിലത് കാലത്തും ചിലതും വൈകുന്നേരമാണ് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാം ഷെഡ്യൂളും ഷെയർ ചെയ്യുന്നതാണ് സോ ഇറ്റ് ഈസ് വയർ റിക്വസ്റ്റ് ദറ്റ് ഈച്ച് എൻ എവറി വൺ ഓഫ് യു കം ഓവർ ടു ദി ഹോലി ഗ്രേസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആൻഡ് എൻജോയ് ആൻഡ് ലേൺ എലോങ് വിത്ത് ഓൾസ് താങ്ക് യു Anything new? Hmm. Hmm. We sang, we danced, hmm. and we rode. Is it true? Yes. Mom, Mom, my teacher is like you. Oh, really? <laughs> so nice, so caring, and we love it. Thank you. On the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.